തമിഴിൽ കോമഡി വേഷങ്ങൾ അനായാസമായി കൈകാര്യം ചെയ്യുന്ന നടിയാണ് കോവൈ സരള. മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ കോവൈ സരള നടൻ എം ജി ആറിനെ കുറിച്ച് പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. തമിഴിൽ ആ ഒരു കാലത്ത് എം ജി ആറിനും ശിവാജി ഗണേശനുമൊക്കെ വലിയ ആരാധക കൂട്ടം തന്നെയുള്ള ഒരു സമയമായിരുന്നു. താനെന്ന് വലിയ എം ജി ആർ ഫാനായിരുന്നു, എം ജി ആറിനെ വലിയ ഇഷ്ടവുമായിരുന്നുവെന്നും നടി പറയുകയാണ്. ഒരു അഞ്ചാം ക്ലാസ്സൊക്കെ തൊട്ട് അദ്ദേഹത്തിൻ്റെ വലിയ ഒരു ആരാധികയാണ് ഞാൻ. ആ ഒരു സമയത്താണ് എം ജി ആർ പുതിയ രാഷ്ട്രീയ പാർട്ടിയൊക്കെ തുടങ്ങുന്നത്. കോയമ്പത്തൂരിലെ അലങ്കാർ ഹോട്ടലിൽ അന്ന് അദ്ദേഹം വരുമായിരുന്നു. അന്ന് അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റ് റെഡിയായി ഏഴുമണിയൊക്കെ കഴിയുമ്പോൾ സ്കൂൾ യൂണിഫോമൊക്കെ ഇട്ട് ആ ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ പോയി നിൽക്കുമായിരുന്നു. അദ്ദേഹം പോകുമ്പോൾ എന്നും ടാറ്റ കാണിച്ചിട്ട് പോകാറുണ്ട്. അദ്ദേഹം പോയി കഴിഞ്ഞ് സ്കൂളിലും പോകുമെന്ന് കോവൈ സരള ഓർത്തെടുക്കുന്നുണ്ട്. ഒരു സമയത്ത് എം ജി ആർ പത്ത് ദിവസം അടുപ്പിച്ചോ മറ്റോ ഒക്കെ ആ ഹോട്ടലിലുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ എന്നെ കണ്ടിട്ട് അദ്ദേഹം ഈ കുട്ടി ആരാണെന്ന് അന്വേഷിക്കുകയുണ്ടായി. ഒരു ദിവസം എന്നെ അദ്ദേഹം അടുത്തേക്ക് വിളിച്ചു. ഞാൻ ശരിക്കും ഒന്ന് പേടിച്ചു പോയി. എന്താണ് പേരെന്ന് ചോദിച്ചു. സരളകുമാരി എന്നാണെന്ന് അദ്ദേഹത്തോട് ഞാൻ മറുപടി നൽകി. എവിടെയാണ് പഠിക്കുന്നത്, സ്കൂളിൽ പോയില്ലേ എന്നും അദ്ദേഹം എന്നോട് ചോദിച്ചു. ഇല്ല, നിങ്ങളെ നോക്കുവാൻ വേണ്ടി ഞാനിവിടെ വന്നതാണെന്ന് ഞാനപ്പോൾ മറുപടിയും നൽകി. അപ്പോൾ അദ്ദേഹം സ്കൂളിൻ്റെ അഡ്രസ്സൊക്കെ വാങ്ങി. ഞാൻ ആകെ പേടിച്ചു പോയിരുന്നു. പുള്ളി പോയി വല്ല പരാതിയും പറയുമോ എന്നൊക്കെ പേടിച്ച് ഞാൻ വല്ലാത്ത ആശങ്കയിലുമായി. പക്ഷേ അടുത്ത വർഷം മുതൽ അദ്ദേഹം എനിക്ക് പഠിക്കുവാൻ വേണ്ടി ഫീസ് അയക്കുകയാണ് ചെയ്തത്. ഇത് വലിയൊരു ഷോക്കായിരുന്നുവെന്നും കോവൈ സരള പറയുന്നുണ്ട്. എം ജി ആർ പഠിപ്പിക്കുന്ന കുട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളിൽ അപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഫേമസ് ആയി തുടങ്ങിയെന്നും നടി പറയുകയാണ്. അങ്ങനെ ഒരു പത്താം ക്ലാസ് വരെ അദ്ദേഹം എനിക്ക് പഠിക്കുവാനുള്ള പൈസ അയച്ചു തരാറുണ്ടായിരുന്നുവെന്നും കോവൈ സരള പറയുന്നു. അന്ന് അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹത്തോട് എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നീ ആദ്യം പഠിക്കൂ, എന്നിട്ട് നിന്നെ ഞാൻ സിനിമയിൽ കൊണ്ടുവരാമെന്നാണെന്നും അദ്ദേഹം പറഞ്ഞതെന്നും കോവൈ സരള പറയുകയാണ്. നടൻ ഭാഗ്യരാജ് സർ തങ്ങളുടെ വീടിനടുത്തായിരുന്നു അന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടുമായിരുന്നു. തനിക്ക് അഭിനയത്തിലൊക്കെ താല്പര്യമുള്ള കാര്യം അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. ഒരിക്കൽ എൻ്റെ അച്ഛന് സുഖമില്ലാതിരിക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം എൻ്റെ വീട്ടിൽ അച്ഛനെ കാണുവാൻ വന്നു. അന്ന് എന്നോട് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിരുന്നു. അന്ന് ഞാൻ ടൈപ്പ് റൈറ്റിംഗ് ഒക്കെ ചെയ്തു നിൽക്കുന്ന സമയമാണ്. ഒരു സിനിമയിൽ അഭിനയിക്കാമോ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. അതാണ് എൻ്റെ അഭിനയ ജീവിതത്തിന്റെ തുടക്കമെന്നും നടി പറയുന്നുണ്ട്. നിങ്ങളല്ലേ എന്നെ ഹീറോയിനാക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നത് എന്ന് അന്ന് ഞാൻ അദ്ദേഹത്തോട് അപ്പോൾ തിരിച്ചു ചോദിക്കുകയുണ്ടായി. അങ്ങനെയൊരു സിനിമയിൽ വേഷം തന്നു. അതിൽ ഉർവശിയുണ്ടായിരുന്നു. അവരായിരുന്നു ചിത്രത്തിൽ നായികയായി എത്തിയത്. അന്ന് പക്ഷേ ഞങ്ങൾക്ക് പരിചയമില്ല എന്നും കോവൈ സരള ഓർത്തെടുക്കുന്നുണ്ട്. അതേസമയം തന്നെ ഒരുപിടി നല്ല കോമഡി കഥാപാത്രങ്ങൾ ചെയ്ത് കോവൈ സരള മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട്. നിറം, കേരള ഹൗസ് ഉടൻ വിൽപ്പനയ്ക്ക് തുടങ്ങിയ ചിത്രങ്ങളിലും മലയാളത്തിൽ കോവൈ സരള വേഷമിട്ടിട്ടുണ്ട്. മലയാളിയായ കോവൈ സരള തൃശൂർ മരുതാക്കരയിലാണ് ജനിച്ചത്. കേരളത്തിൽ വരുമ്പോൾ സ്ഥിരമായി ഗുരുവായൂരിൽ വന്ന് തൊഴുന്ന ആളുമാണ് കോവൈ സരള. കുട്ടിയായിരിക്കുമ്പോൾ എം ജി ആറിനോട് വലിയ ആരാധനയുള്ള വ്യക്തിയായിരുന്നു കോവൈ സരളയെന്ന് മുൻപും പല അഭിമുഖങ്ങളിലൂടെ നടി വ്യക്തമാക്കിയിട്ടുണ്ട്. എം ജി ആർ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിയത് ഏറ്റവും വലിയ സന്തോഷമുള്ള ജീവിതത്തിലെ കാര്യമാണെന്നാണ് കോവൈ സരള മുൻപും പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.